വീണ്ടും നമുക്ക് news ബസ് വിഷയത്തിലേക്ക് തിരിച്ചെത്തിയാൽ, Confident Group ഉടമ CJ റോയിയുടെ ആത്മഹത്യയിൽ അന്വേഷണം ഏറ്റെടുത്ത് കർണാടക CID real estate മേഖലയിൽ വിപുലമായ പരിശോധന നടത്തും. അന്വേഷണ സംഘം റോയിയുടെ കുടുംബത്തിന്റെയും ജീവനക്കാരുടെയും മൊഴിയെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നാണ് ആദായ നികുതി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. CJ റോയിയുടെ സംസ്കാരം നാളെ വൈകിട്ട് ബംഗളൂരുവിലെ ബനാർഘട്ടയിൽ നടക്കും. വിവരങ്ങളുമായി എസ് ശരണും ദീപക് മോഹനും ചേരുന്നു. ആദ്യം ശരണിലേക്കാണ്. ശരൺ, ഈ ഉയരുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതിലെല്ലാം ഉത്തരം വേണം. അതിൽ പലതും ലഭിക്കുക ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നാണ്. പക്ഷേ അവർ ഇപ്പോൾ നൽകുന്ന ഒരു വിശദീകരണം അങ്ങനെ ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനായിരിക്കും CJ Roy ആത്മഹത്യ ചെയ്തത്? അതാണല്ലോ ചോദ്യം. ഈ അന്വേഷണം എങ്ങനെ നടക്കുന്നു?
റോഷ്നി, അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് IT ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. അതിൽ ഒരു തർക്കവുമില്ല. സമീപകാലത്തൊന്നും തന്നെ നമ്മൾ ഇത്തരത്തിലൊരു റെയ്ഡിനിടയിൽ ഒരാൾ മരിക്കുന്നത് ആ ഒരു സംഭവമൊന്നും തന്നെ നമ്മൾ കണ്ടതുമല്ല. അതുകൊണ്ട് തന്നെ IT ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് രാവിലെ തന്നെ ഡൽഹിയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ബംഗളൂരുവിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പോൾ ഏത് വിധത്തിലാണ് ആശയവിനിമയവുമായി മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരുത്താനുള്ളത്. ഇതോടൊപ്പം തന്നെയാണ് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും വിശദീകരണം IT-യുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമ്മൾ ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ പല രീതിയിൽ തന്നെ, അതായത് ഈ റെയ്ഡിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരിലേക്ക് എത്താൻ ശ്രമിച്ചിരുന്നതാണ്, അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ മൊബൈൽ ലഭിച്ചിരുന്നില്ല. മറ്റ് ചില ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോഴാണ് അവർ ഇതിനെ ന്യായീകരിക്കുന്നത്. അതായത് അവർ പ്രധാനമായും പറയുന്നത് റെയ്ഡും ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികളും റെയ്ഡും എല്ലാം തന്നെ വളരെ നിയമപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ മാസമാണ് ഇത് സംബന്ധിച്ചുള്ള വലിയ റെയ്ഡുകളിലേക്ക് IT കടക്കുന്നത്. പ്രധാനമായും Confident Group മാത്രമല്ല, മറ്റ് രണ്ട് ഗ്രൂപ്പുകളെ കൂടി കേന്ദ്രീകരിച്ച് വലിയ പരിശോധനകളിലേക്ക് പോകുന്നു. അങ്ങനെ അതിൽ നികുതി വെട്ടിപ്പടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയോടുകൂടി പ്രൊഹിബിഷൻ ഓർഡർ ഇറക്കുന്നു. അങ്ങനെ പ്രൊഹിബിഷൻ ഓർഡർ ഇറക്കിക്കഴിഞ്ഞാൽ 60 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമം, അതായത് മൊഴിയെടുപ്പാണ് നടന്നതെന്നുള്ളതാണ് IT ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് CJ റോയിയുടെ മൊഴിയെടുക്കുന്നത്. അതും എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ മൊഴിയെടുപ്പിലേക്ക് കടന്നത്. പ്രധാനമായും ഒരു സാക്ഷിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ പുറത്തു വെച്ച് മൊഴിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടത്താൻ പാടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സാക്ഷിയുടെ സാന്നിധ്യത്തിലാണ് മൊഴിയെടുത്തിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ഈ മൊഴിയെടുപ്പ് പൂർത്തിയാവുന്ന വേളയിൽ അദ്ദേഹം എഴുതി നൽകണം. അതായത് താൻ സ്വമേധയാണ് ഇത്തരത്തിലൊരു മൊഴി നൽകിയിരിക്കുന്നത്, മറ്റാരുടെയും സമ്മർദ്ദത്താലല്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ എഴുതി നൽകുകയും അത് ഒപ്പിട്ട് നൽകുകയും പിന്നീട് ഇത് വായിച്ച് കേട്ടപ്പോൾ അദ്ദേഹം അതിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് കൃത്യമായ മറുപടി പറയുകയും ചെയ്ത് വളരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ പിരിയുകയും ചെയ്തു എന്നുള്ളതാണ് IT ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിരുന്നത്. അതായത് വേറെ തർക്കങ്ങളോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് കൂടിയാണ് IT ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം ഇപ്പോൾ കർണാടക CID ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് IT ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ ഭാഗത്ത് യാതൊരുവിധ വീഴ്ചയും ഉണ്ടായിട്ടില്ല.
ശരി
അതുകൊണ്ട് തന്നെ ഏത് അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും അതിനെ അനുകൂലിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു എന്നുള്ള മറുപടി കൂടിയാണ് IT-യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
ശരി, ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമാണ് ശരൺ നമ്മളോട് പറഞ്ഞത്.